ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് നാടൻ കറികളെല്ലാം ഉണ്ടായി, അതിന്റെ കുറച്ച് വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മുരിങ്ങച്ചപ്പ് മാമ നട്ട് കുറൊന്നുമില്ല, കുറച്ച്. ഗൈസ്, മുരിങ്ങച്ചപ്പെല്ലാം പറിച്ച് ഇനി ഇതൊന്ന് പോയി കറി വെക്കാലോ.
മുത്തളിന്റെ ചട്നി ഉണ്ടാക്കാലോ. അതിന് ഗാന്ധാരി പറിക്കും. താളിന്റെ വിത്തും മുരിങ്ങയില പിന്നെ മുത്തൾ കൊണ്ട് ഗാന്ധാരി മുളകെല്ലാം ചെറിയ ചട്നി ഉണ്ടാക്കാം. നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം കുറച്ച് മുരിങ്ങയില എടുത്ത് എനിക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്ത് ഒരു പൊടി തേങ്ങ, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മതി, ആ മതി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഫുള്ള് ചേർത്ത് പാകത്തിനുള്ള ഉപ്പിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കാം. കറി ഉണ്ടാക്കാം. കടുകിട്ട് കുറച്ച് ഉലുവാനിട്ട് കുറച്ച് വെളുത്തുള്ളിയിട്ട് തേങ്ങയും ഉള്ളിയും മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് സാധനം. കുറച്ച് ആൾക്കാർ ആൾക്കാരെല്ലാം അരി വറുത്തിട്ടെല്ലാം കേട്ടോ. നമ്മ അരി വറുത്തിട്ട് കൂട്ടല്ല, ഇങ്ങനെ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് പത്ത് മിനിറ്റിലാവും. നമുക്ക് മുത്തൾ വെച്ചിട്ട് ചട്നി ഉണ്ടാക്കാം, ചമ്മന്തി. അപ്പൊ തോട്ടത്തിലെല്ലാം ഉണ്ടാവില്ലേ ഇത്. അതിൽ കുറച്ച് തേങ്ങയിട്ട്, ഇത്ര തേങ്ങ മതി. എന്താ ഇത്ര ചപ്പിട്ട് കൊടുത്ത് അഞ്ച് ഗാന്ധാരി മുളക്, ഇച്ചിരി പുളി, ഇച്ചിരി ഉപ്പ്. താളിന്റെ കണ്ടുണ്ടായി കറി വെക്കാൻ. അപ്പം അത് നമുക്ക് കറി വെക്കാം. ഒരു സ്പൂൺ മുളകിന്റെ പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉള്ളി മുറിച്ച് വെച്ചതുണ്ടായി, ഒരു ഒരേ ഉള്ളി എടുത്തിട്ടുള്ള, കുറച്ച് പുളി ഇത്ര ഇട്ടിട്ട് നമുക്ക് എണ്ണ ഒഴിക്കുക. കുറച്ച് വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് അടച്ച് വെക്കേണ്ടത്. ഈ കറിയെല്ലായി, മുരിങ്ങ ചപ്പ് കറിയും താള് കറിയും അയില കാച്ചിയത്, മുത്തള ചമ്മന്തി അതെല്ലാമായി. നമുക്ക് ചോറ് കഴിക്കാം.